കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Amarambalam പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ചികിത്സയിലുള്ള ഹാരിസിന് ചികിത്സാ സഹായം കൈമാറി. പറമ്പ ഗവൺമെന്റ് യു പി സ്കൂളിലെ രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് സമാഹരിച്ച തുകയാണ് ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറിയത്. പറമ്പ സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രദീപ് മാഷുടെ സാന്നിധ്യത്തിൽ ഹാരിസ് ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ സലാം ചീനക്കലിനാണ് തുക കൈമാറിയത്. ചടങ്ങിൽ അഖിൽ ദേവ്, രാഹുൽ തൾപ്പാറ, മണികണ്ഠൻ, വിജിൻ ശിവശങ്കരൻ, ഹുസ്നി മുബാറക്, സാജൻ എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ ഈ വിദ്യാലയത്തിൽ രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് വർഷത്തിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥി ഹാരിസ് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് വളരെ ശോചനീയമായ ഒരവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി നമ്മളൊരു ചികിത്സാ സഹായ സമിതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നിവിടെ ഈ പറമ്പ സ്കൂളിൽ വെച്ചിട്ട് രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ബാച്ച്, ആ കാലത്ത് ഇവിടെ പഠിച്ചിരുന്ന കുട്ടികളുടെ ബാച്ച്, ആ കാലത്ത് ഇവിടെ പഠിച്ചിരുന്ന കുട്ടിയാണ് ഹാരിസ്. അപ്പോൾ അവര് ഇതിനു മുമ്പും ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ പലപ്പോഴും നല്ല രൂപത്തിൽ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവർക്ക് കഴിഞ്ഞ് കഴിയുന്ന രൂപത്തിലുള്ള ഒരു സംഖ്യ ഈ ഒരു ചികിത്സാ സഹായ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവരിന്ന് സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും വളരെ നന്മ നിറഞ്ഞതും കാരുണ്യം നിറഞ്ഞതുമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന ഏഹ്, എൻ്റെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ ഗ്രൂപ്പിന് എല്ലാവിധ അഭിനന്ദനങ്ങളും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.